പല കൂട്ടുകാർക്കും ഉള്ള ഡൗട്ടാണ്, അളവെടുത്തിട്ട് മാത്രമേ നമുക്ക് സൽവാറോ അല്ലെങ്കിൽ ഒരു നൈറ്റിയോ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അളവെടുക്കാതെ എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളത്. പല കൂട്ടുകാർക്കും അളവെടുക്കുന്നതിലാണ് കുറച്ച് ബുദ്ധിമുട്ട് തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്ലിറ്റഡ് സൽവാർ തയ്ച്ചേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല പക്ക നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടോപ്പ് തന്നെയാണ്. നല്ല അടിപൊളി പ്ലാസോ പാൻറ്റൊക്കെ വേറെയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേറെ ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ വേഗം വീഡിയോയിലോട്ടേക്ക് പോകാം. വിത്തൗട്ട് മെഷറിങ്ങിൽ നമ്മളൊരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സൽവാറിനായിട്ട് മെഷർ ചെയ്യുകയാണ്. വളരെ ഈസി ആയിട്ട് എത്ര തുടക്കക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഇതേപോലെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഞാൻ വളരെ ലെങ്തി ആക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അത്രയും ഭാഗം സ്കിപ്പ് ചെയ്യാതെ കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. ആദ്യം തന്നെ നൈറ്റിയുടെ ക്ലോത്ത് കുത്തനെ ഒരു ഫോൾഡിങ് ഞാൻ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൾഡിങ്ങിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നിവർത്തി ആ ഒരു എന്താ പറയുക ചുളിവൊന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് ദാ ഇതുപോലൊന്ന് വെച്ചേക്കുക. എന്നിട്ട് മുകൾ ഭാഗത്താണ് നമുക്ക് ഫോൾഡിങ് തുണിയുടെ എന്താ പറയുക മടക്ക് വരുന്നത്. താഴത്തോട്ട് അതിൻ്റെ എൻഡാണ് കേട്ടോ. സൈഡ് പോർഷൻ വരുന്നത് നമ്മൾ ഷേപ്പായിട്ട് വരുന്ന ഭാഗം കൂടിയാണ്. ഓരോ ക്ലോത്തിൻ്റെ ഓരോ സൈഡായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. പിന്നെന്താ, ഈ മുകൾ ഭാഗത്ത് നമുക്ക് സ്ലീവിനായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ ഇത്രയും പോർഷൻ ഞാനൊന്ന് മുകളിലോട്ടൊന്ന് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ക്ലോത്തിൻ്റെ എൻഡിലായിട്ട് കരയോട് ചേർന്ന് വരുന്ന ഭാഗത്താണ് ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലോത്ത് ഒട്ടും വേസ്റ്റ് ആവാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് ജോയിൻ്റ് ഒന്നും ഇല്ലാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടോപ്പ് ഞാൻ ഓൾറെഡി തയ്ച്ച് കൊടുത്തേക്കുന്ന ടോപ്പ് തന്നെയാണ്. ഇതിന് ഫീഡിങ് ആയിട്ട് മുന്നിൽ തന്നെ സിബ് വെച്ചേക്കുന്നുണ്ട്.
നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് നമുക്ക് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇൻവിസിബിൾ ആയിട്ടാണ് സിബ് നമ്മൾ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് കസ്റ്റമേഴ്സിന് ഈ ഇത്രയും നാല് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ടും സൽവാർ തയ്ക്കേണ്ടതും.
റൈസാപ്പിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. റൈസാപ്പിക്ക് നല്ലൊരു ഉണ്ടങ്ങണ്ടോ ഉള്ളു ഉണ്ടങ്ങണ്ടം കണ്ടം കണ്ടോ റൈസ് പറ,
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫീഡിങ് ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു മെത്തേഡ് എന്തായാലും യൂസാക്കി നോക്കാം കേട്ടോ. ഫീഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഞാനതിൽ എക്സ്ട്രാ സൈസൊന്നും കൂട്ടുമെന്നൊന്നുമില്ല.
അങ്ങനെ പറ.
അപ്പോൾ നോർമൽ സൈസുള്ളവർക്കും, അതായത് ഫീഡിങ് വേണ്ട നോർമലായിട്ടുള്ളവർക്കും ഈ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള അളവിൻ്റെ ക്ലോത്തും ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. നിവർത്തി അതിൻ്റെ ഉള്ളിലൊന്നും ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ നിവർത്തി വെക്കുക കേട്ടോ. എന്നിട്ട് ചെസ്റ്റ് സൈസ് ഞാൻ ഷേപ്പ് അത് രണ്ടുമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചത്. അപ്പോൾ ചെസ്റ്റ് സൈസ് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അളവില്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അളവില്ലാതെ ചെയ്യുമ്പോൾ നമ്മുടെ അളവിനായിട്ട് എടുത്ത ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്തിൻ്റെ എൻഡ് വരുന്ന ഭാഗം, ക്ലോത്തിൻ്റെ പിന്നെ എൻ്റെ ഭാഗത്ത് ഒരു മാർക്കിങ് അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് ഒരു ഇഞ്ചോളം കയറ്റിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ഈ ഒരു രീതിയിൽ കേട്ടോ. ഷേപ്പൊക്കെ നല്ല ഭംഗിയിൽ അതുപോലെ തന്നെ നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് എത്രയാണോ അത്രയും ഭാഗം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഈ ഒരു ഡ്രസ്സിൻ്റെ ഷേപ്പ് തയ്ക്കുന്ന ഭാഗമില്ലേ, ആ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എത്രയാണോ നമ്മളവിടെ സ്റ്റിച്ചിങ് കൊടുത്തേക്കുന്നത് ആ ഒരു ഭാഗം അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സുമാറിട്ടിട്ട് ജസ്റ്റ് അവർക്ക് ഇത്രയായിരിക്കും അല്ലെങ്കിൽ ഇത്രയാണ് ഷേപ്പ് എന്നൊന്നും നോക്കാതെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് അളവെടുത്ത് തയ്ച്ച ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ടോപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് ചെരിച്ച് വെട്ടാനുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മെഷറിങ് നോക്കുകയാണ്, എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമുണ്ടോയെന്ന്. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും അര ഇഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്യുക. നെക്കിൻ്റെ കറക്റ്റ് മൂന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്നിഞ്ചിൽ തന്നെ മാർക്ക് ചെയ്യരുത്. നമ്മുടെ അളവ് എടുക്കുന്ന ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടര ഇഞ്ചാണ് ഞാൻ മാർക്കുന്നത്. ആ ഒരു രണ്ടര ഇഞ്ചിൽ നെക്കിൻ്റെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ആം ഹോളിൻ്റെ ആ ഒരു കുഴി വരുന്ന ഭാഗം ക്ലോത്തിൻ്റെ എൻഡോട് ചേർന്നിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ മെഷറിംഗ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി മെഷറിംഗ് ആണെന്നുണ്ടെങ്കിൽ ഷോൾഡർ എട്ടിഞ്ചും ആം ഹോൾ ഇറക്കം എട്ടിഞ്ചും കൊടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കർവ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ആ ഒരു നമ്മൾ ക്ലോത്ത് വെച്ച് വരഞ്ഞതും നമ്മൾ മെഷർ ചെയ്ത് വരഞ്ഞതും തമ്മിൽ ഒരുപാട് വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോളം ഇറക്കിയിട്ട് ചെരിച്ചും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളെ നമുക്ക് മെയിനായിട്ട് ഒരു ടോപ്പ് അല്ലെങ്കിൽ ഒരു നൈറ്റിയുടെ പോർഷനിലൊക്കെ നോക്കാനുള്ളൂ. ഇവിടെ ഇപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ അഞ്ചര ഇഞ്ചാണ് നെക്ക് ഇറക്കം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അഞ്ചര ഇഞ്ച് നമ്മളിവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇറക്കി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അഞ്ചര ഇഞ്ച് മാർക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ വീതിയിൽ തന്നെ ഒന്ന് വരഞ്ഞ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് നെക്കും കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി എങ്ങാനും നിങ്ങൾ ഒന്നിച്ച് കട്ട് ചെയ്ത് പോയി എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു പീസ് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്തിട്ട് വീണ്ടും ഒന്ന് മടക്കി തയ്ച്ചാൽ മാത്രം മതിയാവേ, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ അത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒരു ഒന്നര ഇഞ്ചോളം എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ്ടേ, ഈ ഒരു ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതുകൊണ്ട് അവിടെ ഒരു ഒന്നര ഇഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് ഞാൻ ഇറക്കത്തിൻ്റെ ഭാഗത്തും ഒന്ന് എടുത്തിട്ട് അത് നമുക്ക് ഡബിൾ ഫോൾഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ഞാൻ നിങ്ങൾക്ക് മാർക്കിംഗ് മെഷറിംഗ് ഒന്നും കാണിക്കുന്നില്ല. നമ്മുടെ ക്ലോത്ത്, അതായത് പഴയ ഒരു ഡ്രസ്സിൻ്റെ മേ മീതെ അളവെടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്കും അളവെടുക്കാനൊന്നും അറിയുന്നില്ല എന്നുണ്ടെങ്കിലും വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അളവിനായിട്ടൊക്കെ ക്ലോത്ത് വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടും തയ്ച്ച് പുറത്തോട്ടൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വർക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തത് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗമില്ലേ, അത് എത്രത്തോളം വേണമെന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. ബാക്കിയുള്ള പോർഷനൊക്കെ നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അത്രയും ഭാഗം തന്നെ നമ്മൾ കട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്ങിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ വളയൊന്നും ചെയ്യാതെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ ഷേപ്പിൻ്റെ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് ആ ഒരു കൈക്കുഴി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയുടെ വീതിക്ക് എത്രയാ അനുസരിച്ചിട്ട് നമുക്ക് ഷേപ്പും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എന്താ പറയുക, ഈ ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതുപോലെ നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കുന്നത്. കഫ്താൻ നൈറ്റിക്കൊക്കെ റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു എന്താ പറയുക ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയൊക്കെയാണ് റേറ്റ് പറയാറുള്ളത്. എക്സ്ട്രാ നമ്മൾ ലേസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നോർമൽ നൈറ്റി സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയൊക്കെ പറഞ്ഞാൽ മതിയാവും കേട്ടോ. ഞാൻ അങ്ങനെയാണ് പറയാറുള്ളത്. ഞാൻ ഓവർ റേറ്റ് ഒന്നും ഇട്ടിട്ട് സെയിൽ ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഭയങ്കര സിമ്പിളാണിടാ. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്രയും മാത്രമേ പണിയുള്ളൂ. ഇതിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്നോ പുറത്ത് പോയി പഠിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇതുവരെ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന രീതിയിൽ ഞാനങ്ങ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് മുകളിലുള്ള ആ ഒരു പോർഷൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ, ആ ഒരു പോർഷൻ്റെ ഭാഗത്താണ് സ്ലീവ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാനുള്ളത്. സ്ലീവ് ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മൂന്നിഞ്ച് വീതി താഴത്തുനിന്ന് കൊടുത്തിട്ട് ഒരു പത്തര ഇഞ്ചെങ്കിലും ഈ ഒരു കൈയുടെ ഇറക്കം കൊടുക്കുക. നമുക്ക് ആ ഒരു കർവ് വരക്കാനുള്ള ഇറക്കം കൊടുക്കുക. ആ ഒരു ഇറക്കം കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നമുക്ക് എത്രയാണോ വീതി വേണ്ടതെന്ന് മെഷർ ചെയ്യുക. ഒരു ഏഴ് ഇഞ്ച്, അതായത് സ്ലീവ് റൗണ്ടില്ലേ, ആ ഒരു റൗണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഏഴ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് അഞ്ചിഞ്ച് മാത്രമേ സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി ക്ലോത്ത് സ്ലീവ് അലവൻസ് ആയിട്ട് ഉള്ളിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി എങ്ങാനും ക്ലോത്ത് ചുരുങ്ങുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം യൂസാക്കി എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ ഒരു സൽവാറിനായിട്ട് കട്ടിങ്ങിനുള്ളത്. റെഡിമെയ്ഡ് സൽവാറൊക്കെ വാങ്ങിക്കുമ്പോൾ പുറത്തോട്ടൊന്നും കൊടുക്കാതെ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. എന്തായാലും സക്സസ് ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. മാത്രമല്ല ഇതൊരു ഏൺ ചെയ്യാനായിട്ടുള്ളൊരു സൂപ്പർ മെത്തേഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് മൂന്ന് ക്ലോത്ത് അഡീഷണൽ ആയിട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനുണ്ട് സെയിം മെഷർമെൻറ്റ്സിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ച തന്ന ഈ ഒരു മെഷർമെൻറ്റ്സിൽ തന്നെയാണ് ബാക്കി മൂന്ന് ക്ലോത്തും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടും ഇതൊരു ഏണിങ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ, സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നേരത്തെ പറഞ്ഞു, നമ്മുടെ പഴയ പഴയ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടൻസ് നമ്മളതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തും കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് നമുക്കൊരു വീഡിയോയിൽ ഈ ഒരു ഫീഡിങ് ആയിട്ടുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ.